17.23 ഗ്രാം മെത്തഫിറ്റമിനുമായി ഉദുമ പടിഞ്ഞാറ് ബേവൂരി സ്വദേശിയെ എക്സൈസ് സംഘം പിടികൂടി. Kasaragod അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ജനാർദ്ദനന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മെത്താഫിറ്റമിനുമായി പ്രതിയെ പിടികൂടിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Operation clean സ്ലേറ്റിന്റെ ഭാഗമായി എക്സൈസ് സംഘം വലിയ രീതിയിലുള്ള പരിശോധനയാണ് ജില്ലയിൽ നടത്തിവരുന്നത്. ഇതിനിടെ Kasaragod അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ജനാർദ്ദനന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് Kasaragod എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിലെ സർക്കിൾ ഇൻസ്പെക്ടർ കെ.എസ്. പ്രശോഭും സംഘവും ചേർന്ന് ഉദുമ പടിഞ്ഞാറ് ബേവൂരി സ്വദേശിയായ പി.എം. മുഹമ്മദ് റാസിഖിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ മുഹമ്മദ് റാസിഖിൽ നിന്നും 17.23 ഗ്രാം മെത്തഫിറ്റമിൻ കണ്ടെടുക്കുകയും എൻഡിപിഎസ് ആക്ട് പ്രകാരം കേസെടുക്കുകയും ചെയ്തു. തുടർന്ന് പ്രതിയെ ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സി.കെ.വി. സുരേഷ്, വി പ്രമോദ് കുമാർ, ഗ്രേഡ് പ്രിവന്റീവ് ഓഫീസർമാരായ കെ നൌഷാദ്, കെ.ആർ. പ്രജിത്ത്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ ടി.വി. അതുൽ, സോനു സെബാസ്റ്റ്യൻ, പി രാജേഷ്, വി.ബി. ഷിജിത്ത്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ V Reena, V V. Aswathy, civil excise office driver Sajeesh എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Kasaragod.